ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷയ്ക്കായി എത്തിയ സിആർപിഎഫ് ഉദ്യോഗസ്ഥരുടെ ചിലവ് ആര് വഹിക്കുമെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുന്നു. കേന്ദ്രമാണോ സംസ്ഥാനമാണോ ചെലവ് വഹിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഗവർണർക്ക് അധിക സുരക്ഷ വേണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. കേന്ദ്രമാണ് ഇവരെ നിയോഗിച്ചത്. ഇക്കാരണത്താൽ തന്നെ ഇതിനായി കേന്ദ്രം തന്നെ പണം ചെലവഴിക്കട്ടെ എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച കത്ത് നൽകുമ്പോഴേ വിഷയത്തിൽ വ്യക്തത വരൂ. ഒരുപക്ഷെ സംസ്ഥാനം ചെലവ് വഹിക്കണമെന്ന നിർദ്ദേശം വരികയാണെങ്കിൽ രാജ്ഭവന് സംസ്ഥാനം നൽകുന്ന ഫണ്ടിൽ നിന്ന് ഇതിനുള്ള പണം വകയിരുത്താനാകും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുക. ഇതിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയായിരിക്കും എടുക്കുക. നിലമേൽ സംഭവത്തെയും സുരക്ഷാ വീഴ്ചയെയും കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടിയിരുന്നു. ഇത് വേഗത്തിൽ നൽകാനാണ് ചീഫ് സെക്രട്ടറി ശ്രമിക്കുന്നത്. കേന്ദ്രസേനയെ ഗവർണറുടെ സുരക്ഷയേൽപ്പിക്കുന്നത് മുതൽ ഔദ്യോഗിക ചെലവുകൾ വരെ എല്ലാ കാര്യത്തിലും സംസ്ഥാന സർക്കാരുമായി ആലോചിച്ചേ രാജ്ഭവന് മുന്നോട്ടു പോകാനാകൂ. ഇത് തന്നെയാണ് വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് മേൽക്കൈ കൊടുക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. ഏതായാലും വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. അതേസമയം ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ സിആർപിഎഫിന് കൈമാറിയിട്ടും സംസ്ഥാനത്തെ ഇക്കാര്യം കേന്ദ്രവും രാജ്ഭവനും അറിയിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പള്ളിപ്പുറം ക്യാമ്പിൽ നിന്നുള്ള 17 അംഗ സിആർപിഎഫ് സംഘം രാജ്ഭവനിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിട്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഇതുവരെ സംസ്ഥാന സർക്കാരിനോ പോലീസിനോ ലഭിച്ചിട്ടില്ല. ഇതോടെ സുരക്ഷയൊരുക്കുന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. എന്ത് സുരക്ഷയാണ് കേന്ദ്രം ഒരുക്കുന്നത്, സംസ്ഥാന പോലീസിന്റെ ചുമതല എന്താണ് എന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. നിലവിൽ പോലീസ് തുടരുന്ന സുരക്ഷ ഇതുവരെ പിൻവലിച്ചിട്ടില്ല. നാളെയോടെ കൂടുതൽ സിആർപിഎഫ് സംഘം രാജ്ഭവനിൽ എത്തിയേക്കുമെന്നാണ് സൂചന.